യേശുതൻ ക്രൂശേ നോക്കി നമ്മൾ തൻ ക്രൂശും പേറി പോകനാം കൂട്ടരെ, പോകനാം കൂട്ടരെ, യേശുവിനൊപ്പം പോകനാം കൂട്ടരെ.
മലങ്കര സഭയുടെ ചരിത്രത്തിൽ തന്നെ മറ്റ് മെത്രാപ്പൊലീത്തമാരിൽ നിന്നും വേറിട്ട പ്രവർത്തന പശ്ചാത്തലമായിരുന്നു അഭിവന്ദ്യ അൽവാറിസ് തിരുമേനിയുടേത്.
വൈദികനായിരിക്കുമ്പോൾ തന്നെ എഴുത്തുകാരനും പത്രപ്രവർത്തകനുമായിരുന്നു അൽവാറിസ് തിരുമേനി.
ക്രിസ്തീയ വിശ്വാസം സ്വീകരിച്ച് അതിൽ ഉറച്ചു നിൽക്കുന്ന നമുക്ക് ആ വിശ്വാസം പ്രഘോഷിക്കാനുള്ള ഒരു നിയോഗം കൂടിയില്ലേ? മറ്റെവിടെ നിന്നോ ഒക്കെ വന്നവർ ആ വിശ്വാസം നമ്മിലേക്ക് പകർന്നു തന്ന് ആ നിയോഗം അവർ സ്വീകരിച്ചത് കൊണ്ടാണ് നാമൊക്കെ ആ വിശ്വാസത്തിലേക്ക് വന്നത്. അതുകൊണ്ട് തന്നെ നമുക്കും പോയി ഈ വിശ്വാസം പ്രഘോഷിക്കാനുള്ള, സുവിശേഷിക്കാനുള്ള ഒരു നിയോഗമില്ലേ?
ലക്ഷങ്ങളുടെ ട്രാൻസാക്ഷനാണ് നിങ്ങളുടെ അക്കൗണ്ടിലൂടെ നടന്നിരിക്കുന്നത്. മനഃപൂർവ്വം ക്യാഷ് വാങ്ങിച്ചിട്ടാണ് നിങ്ങൾ ഈ ഒഫൻസിന് കൂട്ടുനിന്നിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ പ്രതികളാ. ഏ മനസ്സിലായോ?